നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കണ്ണാടൻ മാഷാണ്. ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന വീഡിയോ ആനന്ദവാസുകാലം. ഇതേവരെ നമ്മൾ ആ മർമ്മം കാണിച്ചിട്ടില്ല. മർമ്മം പുസ്തകത്തിൽ തന്നിട്ടുണ്ടെങ്കിലും പ്രയോഗം കാണിച്ചിട്ടില്ല. ഇന്ന് നമ്മൾ ആ പ്രയോഗം കാണിക്കുകയാണ്. അതായത് ആനന്ദവാസുകാലം കൊണ്ട് ഇതാണ് ആനന്ദവാസുകാലം. തിളക്കുഴി മർമ്മത്തിൽ നിന്ന് 3 അങ്കുലം മാറി ഇരുവശങ്ങളിലുള്ള മർമ്മമാണ് ആനന്ദവാസു കാലമർമ്മം. ഇവിടെ ക്ഷതമേറ്റാൽ ശരീരം തളർന്ന് കുനിയുന്നു, ശ്വാസതടസ്സം ഉണ്ടാവുകയും ചെയ്യും. ഇതൊക്കെ നമുക്കൊന്ന് രക്ഷപ്പെടാനുള്ള, ആളെ നശിപ്പിക്കുന്നില്ലല്ലോ, ആരെയും നമ്മൾ നശിപ്പിക്കില്ല. പക്ഷെ നമുക്ക് രക്ഷപ്പെടുകയും ചെയ്യണം. രക്ഷപ്പെടണമെങ്കിൽ ഇയാളെ കീഴ്പ്പെടുത്തണം. കീഴ്പ്പെടുത്തണമെങ്കിൽ ഈ മർമ്മങ്ങൾ ശരിക്കും കൊടുക്കണം. അത് ഇങ്ങനെ വിരൽ കുത്തി മേൽപോട്ട് പൊക്കുകയാണ്. അത് കൃത്യമായിട്ട് കാണിച്ചു തരുന്നില്ല. കാരണം ആളുടെ ഡ്രസ്സ് മാറ്റിയാലാണ് അത് കാണുക. പക്ഷെ അത് അങ്ങനെ വേണ്ട, നിങ്ങൾ മനസ്സിലാക്കുക. ഈ നോക്കി ചിത്രത്തിൽ കാണിച്ചു തരാം. ഉണ്ടോ ആനന്ദവാസുകാലം? ഇത് വാരിയെല്ലിനോട് നേരെ ചേർന്നാണ്. വാരിയെല്ലുകളുടെ ആ എല്ലുടെ ഇതാണ് എല്ല്. ഈ എല്ലുടെ ഉള്ളിലാണ് മർമ്മസ്ഥാനം. അത് കുത്തി നമ്മൾ ചുമയൻ മർമ്മത്തിൽ കുത്തി താഴേക്ക് താഴ്ത്തുന്ന അതേപോലെ തന്നെ ഇത് കുത്തി മുന്നു മേൽപോട്ട് കയറ്റിയാൽ ഈ മർമ്മസ്ഥാനമാണ്. ബോധം കെട്ട് പോവും. പക്ഷേ പേടിക്കാനൊന്നുമില്ല. ബോധം കെട്ട് താഴെ ഇടുക. പിന്നെ ശരീരത്തിന് ക്ഷീണം ഉണ്ടാവും. അതിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇയാളെ വീഴിച്ചല്ലേ മതിയാവുള്ളൂ. നമുക്ക് രക്ഷപ്പെട്ടല്ലേ മതിയാവും. നമ്മുടെ രക്ഷ നമുക്ക് വലുത്. ഇയാൾക്ക് ക്ഷീണം സംഭവിച്ചോ എന്നുള്ളത് നമുക്കറിയണ്ട. നമ്മളെ സംബന്ധിച്ചോളം രക്ഷപ്പെടാൻ വേണ്ടി ആ കടാരയ്ക്ക് കുത്തുന്നവനെയാണ് നമ്മൾ വീഴിക്കുന്നത്. അതുകൊണ്ട് വെറുതെ വരുന്നവനെയല്ല, കടാരയായിട്ട് നമ്മുടെ ജീവൻ അപഹരിക്കാൻ വരുന്നവനെ നമ്മൾ കീഴ്പ്പെടുത്തണം. അത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ജീവൻ്റെ ആവശ്യമാണ്. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് സാധനങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ കാണുക. നോക്കി, അത് ഇത് ഫ്രണ്ടിൽ നിന്നാണ് ബ്ലോക്ക് ചെയ്യുന്നത് കണ്ടോ? കുത്തു വരുമ്പോൾ നോക്കി ഇതാ പൊടി. ഇത് കണ്ടോ, അടിച്ച് പിടിച്ചു. ഇത് ഈ പിടുത്തം അധികം നേരം വെച്ചുകൊണ്ടിരിക്കരുത്. അധികം നേരം വെച്ചുകൊണ്ടിരുന്ന് നോക്കി കത്തി കയറ്റി പൊളി കണ്ടോ? അതേസമയം ഇത് ഒറ്റയടി ഒരു അര സെക്കൻഡേ ഉള്ളൂ. ഇതാ ഇത് ഉള്ളിലേക്ക് കയറ്റുകയാണ്, ഉള്ളിലേക്ക് കയറ്റി മേൽപോട്ട് പൊക്കുകയാണ്. ഇത് ശക്തനാണെങ്കിൽ ഈ താഴത്തെ റിബ്സ് വരെ കൈക്കകത്ത് പെട്ടുപോകും, ഉള്ളിലേക്ക് കയറും. ശക്തന്മാരുണ്ട്, ശ്രദ്ധിക്കുക. നമുക്ക് വേണ്ട ഇത്രയും വലിയ ഇതൊന്നുമല്ല, ചെറിയൊരു കുത്തു കുത്തിയാൽ ഇയാൾ ബോധം കെട്ട് താഴെ വീഴും. ഇതാണ് ആനന്ദവാസുകാലത്തിലെ മർമ്മസ്ഥാനമാണ്. ഇതിൽ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ട്, ഇതുമുണ്ട്. ഇതാണ് രാജമുദ്ര. ഇത് നമ്മൾ ഈ രണ്ടു പേർ കണ്ട് ഇത് കാണുമ്പോൾ നിസാരാന്ന് തോന്നാൽ നോക്കി ഇത്രയും പവറായി സാധനത്തിന്. അതായത് ഒരു വേറൊരു വലിയൊരു ഗുരുക്കൾ ഒരു ഫംഗ്ഷനിൽ വെച്ച് ഇത് കാണിച്ചു തന്നു. എൻ്റെ മൈക്കിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സാധനം എന്താണെന്നറിയാമെന്ന് ചോദിച്ചത്, ഇതിങ്ങനെ കാരണം രണ്ടുപേരല്ലേ, പക്ഷേ ഇത് കൂട്ടിപ്പിടിച്ച് ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ആ മൈക്കിൻ്റെ ഇതിൽ പുള്ളി ഒരൊറ്റ അടി അടിച്ചു. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് ചേർത്ത് പിടിച്ചാൽ കണ്ടോ, ചേർത്ത് പിടിച്ചാൽ ഇത് ഭയങ്കര ബലമാണ് ഈ സാധനം. ഇരുമ്പ് കമ്പി മാതിരി അത്ര പവറാവും. ഇതിങ്ങനെ ഇതല്ല, ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബലം മാറി. ആ സാധനമാണ് നമ്മൾ കുത്തി കയറ്റിട്ട് പൊക്കിയെടുക്കുന്നത്. ആ ഒറ്റ ഇത് മതി, അപകടപ്പെടുന്നില്ല. ഈ ആൾ തറയിൽ വീഴുകയും ചെയ്യും. കുറേ കഴിഞ്ഞിട്ട് പോയിക്കോളും, നമുക്ക് നമ്മുടെ വഴിക്ക് പോകാം. ഈ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ മുഴുവൻ അവിടെ. ഇത് മർമ്മപ്രയോഗമല്ല. മർമ്മങ്ങളെ മുഴുവൻ ചൂണ്ടാണി മർമ്മം പഠിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ പഠിപ്പല്ല നമുക്ക്. മർമ്മപ്രയോഗം മുഴുവൻ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മർമ്മപ്രയോഗങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഒരു മർമ്മങ്ങളെക്കുറിച്ചുള്ള വലിയൊരു പഠിപ്പോ അല്ലെ മർമ്മ ചികിത്സയൊന്നും ഇവിടെ ഇല്ല. മർമ്മ ചികിത്സ നമുക്കില്ല. അതൊക്കെ അതിനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, ആയുർവേദ ഡോക്ടർമാരുണ്ട്, മറ്റു വലിയ ആശാന്മാരൊക്കെ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് രക്ഷപ്പെട്ടേ മതിയാവൂ. രക്ഷപ്പെടണമെങ്കിൽ എതിരാളിയുടെ കൊലയാളിയുടെ മർമ്മത്തെ നമ്മൾ ടച്ച് ചെയ്യും, നമുക്ക് രക്ഷപ്പെട്ടു. അതിനു വേണ്ടിയാണ്. പക്ഷേ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ കേടുകൂടാതെ നിങ്ങൾ പരിശീലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്രാൻഡ് മാസ്റ്റർ, ഞാൻ ഇപ്പോൾ ഗ്രേറ്റ് ഗ്രാൻഡ് മാസ്റ്ററുടെ അതിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അത്രയേറെ മർമ്മം. ഇനിയിപ്പോൾ ഒരു പുസ്തകം ഫുള്ളായിട്ട് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും പറയാണ്, എൻ്റെ കുട്ടികളെല്ലാം പറഞ്ഞു മാഷ ഒരു പുസ്തകം കൂടി എഴുതണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 501 മർമ്മസ്ഥാനങ്ങൾ ഇനിയും കുറേ കൂടി പഠിക്കാനുണ്ട്, പുസ്തകങ്ങൾ വരുന്നുണ്ട്. അത്രയും മർമ്മസ്ഥാനങ്ങളും അതിൻ്റെ പ്രയോഗങ്ങൾ മാത്രം രീതിക്ക് കൈപ്പുസ്തകം, ഒരു കൈപ്പുസ്തകം തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ ഇന്നാണ് പറയുന്നത്, ഇപ്പോൾ പറയുകയാണ്. ഒരു കൈപ്പുസ്തകം കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നു. 501 മർമ്മങ്ങളും അതിൻ്റെ പ്രയോഗങ്ങൾ ചിത്രങ്ങളോടുകൂടി ഉണ്ടാവില്ല. ചെറിയ ബുക്ക്, ഒരു കൈപ്പുസ്തകം തയ്യാറാക്കി തരാം. അത് കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇത്രയും ഞങ്ങളുടെ ഈ വിദ്യ കാണാൻ നിന്ന നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.